നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ലക്ഷ്മിയും അനുമോളും സംസാരിച്ച ഒരു ചെറിയ കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഔട്ടായിപ്പോയ മത്സരാർത്ഥികളെല്ലാം തിരിച്ചു വന്നതിന് ശേഷം അവർ നേരിടേണ്ടി വന്ന പല പ്രശ്നത്തെക്കുറിച്ചും ഉന്നയിച്ച് അനുമോളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുമോൾ ശൈത്യ പ്രശ്നമാണ് ഇപ്പോൾ രൂക്ഷമായി അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. മറ്റൊരു വിഷയം അപ്പാനി ബിൻസിയാണ്. അതിലും വലുതായിട്ട് ചർച്ച ചെയ്യുന്നത് ശൈത്യയുടെ കാര്യമാണ്. കാരണം ശൈത്യ വന്ന ഇതുവരെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ് ഈ കട്ടപ്പ പ്രശ്നം. പക്ഷേ അനുമോളെ ഹൗസിലുള്ളവരും ഔട്ടായി പോയവരും എല്ലാം കൂട്ടം ചേർന്ന് ആക്രമിക്കുമ്പോൾ ലക്ഷ്മി കുടുംബത്തിൽ പിറന്നതാണെന്ന് ഒന്നുകൂടെ തെളിയിക്കുകയാണ്. ലക്ഷ്മി ഇപ്പോൾ അനുമോളോട് ചോദിക്കുകയാണ്, ശൈത്യയുടെ പ്രശ്നത്തിന് കാരണം അനുമോളാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എവിക്റ്റായി പോയവർക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അവരത് ആ ഒരു രീതിയിൽ റിയാക്ട് ചെയ്യും. ഞാനത് ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അനുമോളിപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കരുത്. പുറത്ത് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പോൾ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ ഫിനാലയിലേക്ക്. അപ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് മനസ്സ് ശാന്തമാക്കി ഇരിക്കുക. മറ്റുള്ളവർ പറയും, അത് കേൾക്കാതിരിക്കുക, റിയാക്ട് ചെയ്യാൻ പോകരുത് എന്ന് തന്നെയാണ് ലക്ഷ്മി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അനുമോൾക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഹൗസിനുള്ളിൽ ബാക്കിയുണ്ടായിരുന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞിരിക്കുന്ന ആദിലയും നൂറയും തന്നെ ഇപ്പോൾ ഔട്ടായവർ ഉള്ളിലേക്ക് വന്നപ്പോൾ അനുമോളെ തള്ളി പറയുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. എന്ത് തന്നെയായിക്കഴിഞ്ഞാലും അനുമോൾ നല്ലൊരു സ്ട്രോങ് ആയ മത്സരാർത്ഥിയാണ്. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്ത് അതിനെതിരെ പ്രതികരിച്ച് ഉള്ള സമയം പോകാതെ മാനസികമായി ഒരു ഫിനാലേക്ക് സ്വയം മനസ്സിനെ പ്രാപ്തിയാക്കി എടുക്കുക എന്നത് മാത്രമാണ് ഈ കുറഞ്ഞ സമയം കൊണ്ട് അനുമോൾ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് വിചാരിച്ച് ഒരു സൈഡിൽ ഒതുങ്ങി കരഞ്ഞിരിക്കേണ്ട സാഹചര്യം ഒന്നുമില്ല അനുമോൾക്കിപ്പോൾ. അനുമോൾ സ്ട്രോങ് ആണ്, ബോൾഡാണ്, അനുമോൾക്ക് ഏറെ സപ്പോർട്ടുണ്ട്. അത് നല്ലൊരു ഗെയിം പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഇനി എന്ത് വേണമെന്ന് അനുമോൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. ആദ്യം തന്നെ ഔട്ടായി പോയ മുൻഷിയും ബിൻസിയും ഒക്കെ കാണിക്കുന്ന ഈ ഒരു ഷോ ഓഫ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇവർ 95-ാമത്തെ ദിവസമാണ് ഔട്ടായി പോയതെന്ന്. എന്നാൽ പുറത്തു പോയി തിരിച്ചു വന്നവരിൽ കുറച്ച് തിരിച്ചറിവൊക്കെ വന്നിരിക്കുന്നത് ലക്ഷ്മിക്കും മസ്താനിക്കും കുറച്ചൊക്കെ റനക്കും ഒക്കെയാണ്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും കുറച്ച് ദിവസം കൂടിയുള്ളൂ, കുറച്ച് മണിക്കൂറുകളെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട് ഫിനാലേക്ക്. അനുമോൾക്ക് ഇതെല്ലാം തരണം ചെയ്ത് ഫൈനൽ 5 എന്നുള്ളത് ഫൈനൽ 1-ലെത്താൻ കഴിയട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.